എന്റെ ബന്ധുക്കൾ പറഞ്ഞു, ഓ അവൾക്ക് നാടകമാ വലുത്, അവൾക്ക് മോൻ മരിച്ച് എന്നിട്ട് അവൾ മോനല്ല വലുത്, നാടകമാ. എന്റെ മോന് മരുന്ന് വാങ്ങിക്കണമെങ്കിൽ എനിക്ക് നാടകം കളിക്കണ്ടേ? എന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ മരുന്ന് വാങ്ങിക്കണമെങ്കിലും വസ്ത്രം കൊടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം എന്റെ കുഞ്ഞിനെ അയക്കണമെങ്കിൽ അവരെ നോക്കണമെങ്കിൽ എനിക്ക് നാടകം കളിക്കണ്ടേ? അതുകൊണ്ട് ഉപജീവന മാർഗമാണ്. അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലൊന്നുമില്ല. അതിന് പോകാതെ നമുക്കൊന്നുമില്ല. അതിന് പോയാലേ നമുക്കെല്ലാം ഉള്ളൂ.
അപ്പൊ എല്ലാരും കുറ്റപ്പെടുത്തിയിട്ടും വേദന മനസ്സിൽ വെച്ചിട്ട് പോയി.
എന്റെ മോൻ എന്നോടൊരു വാക്ക് പറഞ്ഞായിരുന്നു, മോനെ അമ്മയ്ക്ക് സിനിമ കിട്ടുമോ ഒന്ന് അച്ഛന് പറയും.
ഉം.
അവൻ എന്തെങ്കിലുമൊക്കെ പറയുന്നെന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. അവനെ നാവിലൊതുക്കുന്ന ഗുളികനാണ്.
അച്ചട്ടായിരുന്നു.
അമ്മയ്ക്ക് ഒരു സിനിമ കിട്ടി, അതിന് പരസ്യമായി കഴിഞ്ഞാൽ അമ്മയ്ക്ക് പത്ത് സിനിമ അധികം കിട്ടുമെന്ന്. അപ്പോൾ പത്തുമല്ല, അത് ഓർത്ത് ഞാൻ ദുഃഖിക്കും. എന്റെ മോനത് കാണാനില്ലല്ലോ, എന്റെ മാതാപിതാക്കൾക്ക് ഇഷ്ടത്തിനെല്ലാം ചെയ്തു കൊടുക്കാൻ അവരില്ലാതെ പോയല്ലോ, അതാണ് എന്റെ വേദനകൾ.
മരണപ്പെട്ട മകൻ പറഞ്ഞു.